ഓരോരുത്തരെയും മക്കൾ അവരും ഞങ്ങളുടെ സോറി ഡയറക്ടേഴ്സാണ് അവർ അവരും ഞങ്ങളുടെ മാനേജേഴ്സും കൂടെ ഓരോ ഈ രണ്ടു പേര് ഓരോരുത്തരുത്തും പോയി അവരെ കണ്ടിട്ട് അവരുടെ കാര്യങ്ങളും അവരുടെ ഡീറ്റെയിൽ എടുക്കുന്ന നമ്മളൊരു ആപ്ലിക്കേഷൻ ഇത് ഇത് കൊടുക്കും അവരുടെ ഡീറ്റെയിൽ നമുക്ക് വേണം അപ്പ ആരൊക്കെയുണ്ട് ഹസ്ബൻഡ് ചെയ്യാ ഹസ്ബൻഡ് അമിൻ മരിച്ച ആളിൻ്റെ ഭാര്യ കുഞ്ഞുങ്ങൾ അപ്പനെ അമ്മ അപ്പം ആ ഈ ഇതിൽ നമ്മൾക്ക് ഇത് നമുക്ക് ഇട്ടിട്ടിട്ട് ഇവർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് ഹസ്ബൻഡ് അല്ല സോറി വൈഫ് ആൻഡ് ചിൽഡ്രനാണ് ഇതിൻ്റെ അകത്ത് അത് ആസ് പെർ ദി നോ നമുക്ക് നമുക്ക് തന്നെ ഇതിന് ലോയുണ്ട് അതിൻ്റെ അകത്ത് ഒരു പെർസെൻറ്റേജ് ചെറിയ പെർസെൻറ്റേജ് ഫാദറിനും കിട്ടും അതെല്ലാം എംബസിയുമായിട്ട് നമ്മൾ ഡീൽ ചെയ്തിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാനും പറ്റത്തില്ല പക്ഷെ വി ആർ സ്റ്റാർട്ടഡ് ദി വർക്ക് അത് എട്ട് ലക്ഷം രൂപ അത് കൊടുക്കും പിന്നെ അത് മീഡിയറ്റ്ലി അതെന്റെ ആഗ്രഹം ഒരു നാലഞ്ച് ദിവസത്തേക്ക് ദിവസത്തേക്കാകും കൊടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം ഓക്കെ അങ്ങനെ പിന്നെ ഇവരുടെ ലൈഫ് ഇൻഷുറൻസ് ഉണ്ട് ഇവരെല്ലാവരും ലൈഫ് ഇൻഷുറൻസ് ദേ വിൽ ഗെറ്റ് നോർമൽ ഡെത്ത് ആണെങ്കിൽ ദേ വിൽ ഗെറ്റ് ഇയർ സാലറി ഇതുപോലെ ആക്സിഡന്റ് ആണെങ്കിൽ ദേ വിൽ ഗെറ്റ് ഫോർ ഇയർ സാലറി ഓക്കെ അത് ഇതിൻ്റെ അത് നമ്മൾ ഇപ്പോഴല്ല ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ചെയ്യുന്ന കാര്യമാണ് അങ്ങനെ നമുക്കൊരു പത്ത് നൂറ് പേര് കൂടുതൽ എങ്ങനെ കിട്ടുന്നുണ്ട് അവർക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുന്ന ഉടൻ തന്നെ നമ്മൾ ഇവ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടൻ തന്നെ അവരുടെ ബോഡി വിതിൻ ത്രീ ഡേയ്സ് നമ്മൾ എന്നുള്ളതാണ് ഞങ്ങളുടെ കമ്പനിയുടെ പോളിസി അത് അതെല്ലാവരും അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട് അവർക്ക് അന്ന് പോകുമ്പോൾ അവിടെ ചെന്ന് ഞങ്ങളൊരാളിനെ കൂടി വിടും ഞങ്ങൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് അവർക്ക് കൊടുക്കും പിന്നെ ബാക്കിയുള്ളത് അവരുടെ ആ ഇത് ലീഗൽ ലീഗലൈസിൻ്റെ പേരും കാര്യങ്ങളും അതൊക്കെ നോക്കിയിട്ട് അത് കോംപ്ലിക്കേറ്റഡ് കോംപ്ലിക്കേറ്റഡൊന്നും ഇല്ലാത്താണെങ്കിൽ മീഡിലയച്ചു കൊടുക്കും അത് ഇൻഷുറൻസിൻ്റെ പൈസ പിന്നെ ഇവർ അത് ഇവരുടെ ഇൻഡമിനിറ്റി പിന്നെ അവരുടെ ഡ്യൂസ് എന്തെങ്കിലും സാലറി ബാക്സ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലോടും തന്നെ അത് കാൽക്കുലേറ്റ് ചെയ്ത് അതിനോടുകൂടെ അതും പോത്തുള്ളൂ ആ ഇൻഡഫിനിറ്റിയും ഇതും അതെല്ലാം ഒന്നായിച്ചിട്ട് അവർ അതിനവരവിടുന്ന് അവരുടെ ലീഗൽ ഹൈസിന്റെ പേരും കാര്യങ്ങളും അവിടുന്ന് സർട്ടിഫൈ ചെയ്ത് അത് അയച്ചു തരണം പിന്നെ കോംപ്ലിക്കേഷൻ ഉണ്ടാകരുത് അതെ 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 നാല് വർഷത്തെ ശമ്പളം മരണമാണെങ്കിൽ രണ്ടു വർഷത്തെ ഉള്ളു മരണമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നാച്ചുറൽ ഡെത്ത് ആണെന്നുണ്ടെങ്കിൽ ഈ ഇൻഷുറൻസ് രണ്ട് വർഷമേ ഉള്ളതാണ് പക്ഷെ ഇത് ആക്സിഡന്റ് വർഷത്തെ സാലറി മക്കൾക്ക് തീർച്ചയായിട്ടും കെ സി ബി ന്യൂസ് എയ് കേരള ഗുജറാ മീഡിയ നെറ്റ്വർക്ക്